Kurisumala കയറണം. നമ്മുടെ kurisumala നമ്മളങ്ങനെ കാത്തു നിൽക്കുകയാണ് അവിടെ. അതിൽ നമ്മൾ ഈ സ്പോട്ടിൽ നിന്ന് തെറിക്കാൻ പോവാണ്. നൈസായിട്ട് മഴ പെയ്തുകൊണ്ടിരുന്നു കേട്ടോ. നമുക്ക് അവിടെ പോകാൻ ചെറിയൊരു പ്ലാനും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ താഴെ എത്തിയായിരുന്നു, പക്ഷേ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എന്തായാലും ഈ ഒരു ക്ലൈമറ്റിൽ ഞാൻ അവിടെ പോയിട്ട് കാര്യമില്ല, കാരണം ഏകദേശം സമയം 5:30 മണിയായി. ഇനിയിപ്പോൾ അവിടെ എത്തുമ്പോഴേക്കും നല്ല ടൈം എടുക്കും. അതുകൊണ്ട് അടുത്തൊരു പ്രാവശ്യം നമുക്ക് അവിടെ വരാം. യെസ് ഗൈസ്, നമ്മളങ്ങനെ വീണ്ടും വന്നിരിക്കുകയാണ് ഒരു കിടിലം ക്ലൈമറ്റ് തന്നെ. Hello guys, welcome back meet it. കടമ്പുഴയുടെ സ്വർഗ്ഗമായ സ്വർഗ്ഗമല നമ്മൾ കുറച്ച് മാസം മുന്നേ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് പൂർത്തിയാക്കാൻ പറ്റാത്ത ഒരു യാത്ര ഇന്ന് നമ്മൾ പൂർത്തിയാക്കാൻ പോവാണ്. അതായത് നമ്മൾ kurisumala കയറാൻ പോവാണ് കേട്ടോ. നമ്മൾ ഒരു രക്ഷയില്ലാത്ത ക്രൗഡ് ഉണ്ട്, ഒരു രക്ഷയില്ലാത്ത ക്ലൈമറ്റ് ആണ്. ഈ ഒരു കടമ്പുഴ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ ബെസ്റ്റ് ടൈം ഇതാണ് കേട്ടോ. ഒത്തിരി കാര്യം പറയാണ്ട് ഒത്തിരി മാറ്റങ്ങൾ വന്നിട്ട് നമുക്ക് എന്തായാലും kurisumala കയറാം. നമുക്ക് നേരെ വീട്ടിലോട്ട് ഇറങ്ങാം. ഇവിടെ നിന്നാണ് നമ്മളെ കക്കാടംപൊയിലോട്ടുള്ള യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത മാറ്റം കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ വൺ ബൈ വൺ ആയിട്ട് പറയുന്നതാണ്. വൈഡ് ഏരിയ പാർക്കിങ്ങോട് കൂടിയുള്ള ഒരു ഏരിയ ആണിത്. 30 രൂപ കാറിനും 10 രൂപ ബൈക്കിനാണ് ഇവിടുത്തെ ചാർജ് എന്ന് വരുന്നത്. നമുക്ക് എന്തായാലും ഈ ഒരു സ്പോട്ട് നമ്മൾ കിട്ടിലോട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. താഴെ തന്നെ ഒരു രക്ഷയില്ലാത്ത കോഴയാണ്. അപ്പൊ മുകളിൽ എന്തായിരിക്കും? നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ സൈഡിലായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, റിസോർട്ടുകളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഒരു സ്റ്റേ ട്രിപ്പൊക്കെ ആയിട്ട് നിങ്ങൾ പ്ലാൻ ചെയ്യുവാണെങ്കിൽ ഒരു കിട്ടില്ലം സ്ഥലം തന്നെയാണ് കേട്ടോ നമ്മുടെ kakkadampoyil എന്ന് പറയുന്നത്. ഇവിടെ സ്വർഗ്ഗമലയും കുരിശുമലയും മാത്രമല്ല, നിയറസ്റ്റ് ആയിട്ടുള്ള കോഴിപ്പാറ വാട്ടർഫാൾസും പഴശ്ശി കേവും ഒത്തിരി വെള്ളച്ചാട്ടമൊക്കെ ഇവിടെ നിന്നാട്ടോ സ്റ്റാർട്ടപ്പ് ഒക്കെ. പക്ഷേ ഇവിടുത്തെ മാറ്റം എന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ സ്വർഗ്ഗമല കാണാൻ വന്ന സമയത്ത് ഈ ഒരു ഏരിയ ഒന്നും അധികം കോൺക്രീറ്റും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, കുറച്ച് പേര് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ചുകൂടി ഏരിയ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അതാണ് ഒന്നാമത്തെ ചേഞ്ച്. രണ്ടാമത്തെ ചേഞ്ച് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ജീപ്പ് സർവീസ് ഉണ്ടായിരുന്നു, ഇപ്പോഴും ജീപ്പ് സർവീസ് ഉണ്ട്. പക്ഷേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു, നമ്മുടെ സ്വന്തം വണ്ടി മുകളിലോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അതായത് ഇതിന്റെ ടോപ്പിലോട്ട് വണ്ടി കൊണ്ടുപോകുന്ന നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഈ മുകളിലോട്ട് വണ്ടി കൊണ്ടുപോകുന്നതിന് ശ്രദ്ധിക്കണം കേട്ടോ, അപകടം പതുങ്ങിയിരിക്കുന്ന ഏരിയയാണ്. അവിടെ നിന്ന് ഒരു ജീപ്പ് മുകളിൽ നിന്ന് വരുമ്പോൾ നമ്മളതിന് സൈഡാക്കി കൊടുക്കാനുള്ള ഒരു ഏരിയ ഒക്കെ നമ്മളിവിടെ സെറ്റ് ചെയ്യണം കേട്ടോ. കുറച്ച് മാത്രമേ കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളൂ അഡീഷണൽ ആയിട്ട്. വീണ്ടും പണ്ടത്തെ പോലെ തന്നെ ഓഫ് റോഡും കാര്യങ്ങളൊക്കെയാണ്. ഭയങ്കര അപകടം പിടിച്ചൊരു ഏരിയ ആണ്. അപ്പൊ സ്വന്തമായിട്ട് റിസ്ക് എടുത്ത് കൊണ്ടുപോകാൻ പറ്റുന്നവർക്ക് കൊണ്ടുപോകാം. ഇവിടെ നിന്നാണ് നമ്മുടെ സ്വർഗ്ഗമലയിലോട്ടും കുരിശുമലയിലോട്ടുള്ള ഡിവൈഡേഷൻ വരുന്നത് കേട്ടോ. ഈ ഒരു താഴെ ഭാഗത്തിലോട്ടാണ് നമ്മുടെ സ്വർഗ്ഗമല. നമ്മൾ സ്വർഗ്ഗമല പോയിട്ടുണ്ടായിരുന്നു, അതിന് വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അത് പോയിട്ട് കണ്ടിട്ട് വരാണ്. ഇന്ന് നമ്മൾ പോകുന്നത് അന്ന് മുഴുവനാക്കാൻ പറ്റാത്ത ആ ഒരു യാത്ര കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ന് നമ്മൾ പോകുന്നത് കുരിശുമലയിലോട്ടാണ്. എനിക്ക് തോന്നുന്നു കക്കാടംപൊയിലെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു സ്പോട്ട് എന്ന് പറഞ്ഞാൽ കുരിശുമലയായിട്ട്. ഒരു ഫാമിലിയൊക്കെ ആയിട്ട് സിമ്പിളായിട്ട് കയറി പോകാൻ പറ്റിയ ഒരു സ്പോട്ട് കുരിശുമലയാണ്. കുറച്ച് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ സ്പോട്ട്. ഇൻസ്റ്റയിലെ റീലും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുള്ളത് കുരിശുമലയുടേതാണ്. സ്വർഗ്ഗമല കുറച്ചുകൂടി ഹൈറ്റ് ആണ്, ഡേഞ്ചർ ആണ്, റിസ്ക് ആണ്. പക്ഷെ മുകളിലോട്ട് നിൽക്കുമ്പോൾ കിട്ടുന്ന ഫീലിംഗ് അത് വേറെ തന്നെയാണ്. എത്രത്തോളം ഉയരം കൂടുന്നു അത്രത്തോളം ഫീൽ വേറെ തന്നെയാണ്. അതിൻ്റെ ഒരു വൈബ് നമുക്ക് ഇവിടെ ഡിഫറൻസ് കാണാൻ പറ്റും. നമുക്ക് എന്തായാലും കുരിശുമലയിലോട്ട് ഇതേപോലെ ഇങ്ങനെ നടന്ന് നടന്ന് കയറാം. കക്കാടംപൊയിയുടെ ഹിസ്റ്റോറിക്കലായിട്ട് സംസാരിക്കുകയാണെങ്കിൽ കോഴിക്കോട് ജില്ലയുടെയും മലപ്പുറം ജില്ലയുടെയും അതിർത്തി പങ്കിടുന്ന കൂടരഞ്ഞി പഞ്ചായത്ത് സ്ഥിതി ചെയ്യുന്നതാണ് കക്കാടംപൊയിൽ. കോഴിക്കോട് ജില്ലയിൽ നിന്ന് 48 കിലോമീറ്ററും മലപ്പുറം ജില്ലയിൽ നിന്ന് 47 കിലോമീറ്ററുമാണ് ഈ ഒരു സ്പോട്ടിലോട്ടുള്ള യാത്ര എന്ന് പറയുന്നത്. ചാലിയാർ പുഴയും ഇരുവഴിഞ്ഞിപ്പുഴയൊക്കെ തുടക്കം കുറിക്കുന്നത്, ഉത്ഭവിക്കുന്നത് നമ്മളെ കക്കാടംപൊയിൽ നിന്നാണ്. മൺസൂൺ കാലത്ത് ഒത്തിരി സഞ്ചാരികൾ വരുന്ന ഒരു സ്പോട്ട് തന്നെയാണ് കേട്ടോ നമ്മളെ കക്കാടംപൊയിൽ. നിയറസ്റ്റ് ആയിട്ടുള്ള ഒത്തിരി സ്പോട്ട് ഉണ്ട്. സ്വർഗ്ഗമല, kurisumala, കോഴിപ്പാറ വാട്ടർഫാൾ, പഴശ്ശിക്കേവ് ഇതൊക്കെ ഇവിടെയാണ് കേട്ടോ സ്ഥിതി ചെയ്യുന്നത്.
ഇവിടെയുള്ള ജീപ്പ് സർവീസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അപ്പ് ആൻഡ് ഡൗൺ വരുന്നത് 500 റുപ്പീസാണ്. നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് വേണമെങ്കിൽ വൺ സൈഡ് മാത്രം പോകാം, അതിന് 500 വരുന്നുള്ളൂ. പക്ഷേ നമുക്ക് റിട്ടേൺ വരുന്ന സമയത്ത് നമുക്ക് ഇഷ്ടമുള്ള സമയത്തൊക്കെ വരാം. റിട്ടേൺ വരാണെങ്കിൽ മാത്രം പെർ ഹെഡ് 50 റുപ്പീസ് വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, താഴോട്ട് ഇറങ്ങാൻ പറ്റും കേട്ടോ.
നമ്മളങ്ങനെ ഏകദേശം നമ്മുടെ kurisumala യുടെ അടുത്ത് എത്തിയിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഓരോ മലയും കയറിയിട്ട് ഇറങ്ങുന്നു, വീണ്ടും കയറി ഇറങ്ങി അങ്ങനെ ഒരു ടോപ്പിലാണ് നിൽക്കുന്നത്. ഇവിടെ നിൽക്കുമ്പോൾ കാണുന്ന ഒരു ഫീലിംഗ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഒരു രക്ഷയില്ലാത്ത ഫോഗും കാര്യങ്ങളും കേട്ടോ. കോട കൊണ്ട് നിറഞ്ഞിരിക്കുക. നമ്മളിവിടെ നിൽക്കുമ്പോൾ നമ്മുടെ ദേഹത്ത് ഇങ്ങനെ കോട ഇങ്ങനെ ടച്ച് ചെയ്ത് പോകുന്ന ആ ഒരു ഫീൽ ഉണ്ടല്ലോ, അത് ഇവിടുന്ന് ആസ്വദിക്കാൻ പറ്റുന്നു. ആ തലക്കുന്ന് വരുന്ന ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ കിടിലുമായിട്ടൊരു വ്യൂ ഒക്കെ ആസ്വദിക്കാൻ പറ്റും. നല്ല റീലൊക്കെ എടുക്കാൻ പറ്റിയ കിട്ടുന്ന സ്ഥലങ്ങളുണ്ട് കേട്ടോ ഇവിടെ. ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് ഇതാണ്. നമ്മൾ ഏത് ഭാഗത്തിരുന്നാലും നമുക്ക് കിടിലുമായിട്ടുള്ള ഒരു 360 വ്യൂ കിട്ടുന്ന ഒരു ഏരിയയും കാര്യങ്ങളൊക്കെയാണ്. വേറെ ലെവൽ ഫീലാണ്, ഭയങ്കര ശാന്തമാണ്, ഭയങ്കര സമാധാനമാണ്, ഭയങ്കര ഹാപ്പിനെസ് ആണ്. എല്ലാം കൊണ്ടും പൊള്ളിയായിട്ടുള്ള സ്പോട്ട്. ക്ലൈമറ്റ് ആണെങ്കിൽ നമ്മളിങ്ങനെ പൊക്കിയെടുക്കുകയാണ്, ആ ഒരു ലെവലിലാണ് ഇവിടുത്തെ ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ. നമുക്ക് എന്ത് ചെയ്യണം, കുരിശുമലയിലോട്ട് നടന്നു നീങ്ങാം. ഒരു രക്ഷയില്ലാത്ത ക്രൗഡും കാര്യങ്ങളാട്ടോ. ഓരോരുത്തരും ഓരോ വൈബാണ്. നമ്മളിവിടെ വന്ന് ഇരിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു മനസ്സമാധാനം, ആ ഒരു ഹാപ്പിനെസ്സും ആ ഒരു സന്തോഷമൊക്കെ ഇവിടെ വന്ന് തന്നെ കിട്ടണം കേട്ടോ. ഒരു സമാധാനമായിട്ടുള്ള ഒരു ഏരിയ, വേറെ ലെവൽ. നമുക്ക് എന്തായാലും നമ്മളാ കാണുന്ന ആ ഒരു മലയുണ്ടല്ലോ, അവിടെയാണ് കേട്ടോ പോകേണ്ടത്. അതായത് ഈ ഒരു മല കയറി താഴോട്ട് ഇറങ്ങും, വീണ്ടും ആ മല കയറും, അതിന്റെ താഴേക്കായിട്ടാണ് നമുക്ക് കുരിശു മല വരുന്നത്. അതായത് കുരിശുമലയുടെ ഭാഗമാണ്, പക്ഷെ കുരിശ് അവിടെയാണ് വരുന്നത്. നമ്മുടെ അവിടെയാണ് നമ്മുടെ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത്. താഴോട്ട് ഒന്നും കാണാൻ പറ്റില്ല കേട്ടോ, കാട്ട ഫോഗാണ്, ഒരു രക്ഷയില്ലാത്ത കോടയാണ്. ആ ഒരു ഏരിയയിൽ കേട്ടോ നമ്മളിങ്ങനെ വന്നിട്ടുണ്ടായിരുന്നത്. ആ ഒരു ഏരിയയിലൂടെ ഇങ്ങനെ റൗണ്ട് എത്തി ഈ ഒരു മലന്റെ സൈഡിലൂടെ ആയിട്ടോ നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. ഒത്തിരി പേര് വരുന്നുണ്ട് കേട്ടോ. സമയം ഏകദേശം 5 മണിക്ക് ആയിട്ടുണ്ട്. ഈ ഒരു ടൈമിലും ഒത്തിരി പേര് ഇങ്ങോട്ട് കയറി വന്നുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മളങ്ങനെ ഇവിടുന്ന് കുറച്ച് റെസ്റ്റും കാര്യങ്ങളും ചെയ്ത് നമ്മളിനി നേരെ നടക്കാൻ പോകുന്നത് നമ്മുടെ kurisumala നിൽക്കുന്ന ഭാഗത്തോട്ടാട്ടോ. നടപ്പാത ഉണ്ടോ ചോദിച്ചാൽ നടപ്പാതയൊന്നുമില്ല. നമ്മളൊരു വൈബിൽ മലയുടെ മുകളിൽ നിന്ന് നേരെ ഇങ്ങനെ നടന്ന് നടന്ന് നേരെ പോവാണ് കേട്ടോ ചെയ്യുന്നത്. ഏരിയകളുണ്ട് കേട്ടോ, ഒത്തിരി ഏരിയ ഉണ്ട്. ഒരു ഏരിയയിലൊക്കെ ഊഞ്ഞാലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പല ഏരിയയിലും പല വ്യൂ പോയിന്റ് ആണ്, പല ഫീലിങ്സ് ആണ് കേട്ടോ. പലവരും അങ്ങോട്ട് പോകുന്നുണ്ട്. നമ്മളെന്തായാലും കറക്റ്റ് കുരിശ് കാണാൻ പോവാണ്. അവിടെ നിന്ന് എത്തിയിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. ഏകദേശം നമ്മൾ തൊട്ടടുത്ത് എത്തിയിരിക്കുക കേട്ടോ. അതായത് ഇതാണ് the end of കുരിശുമലയുടെ ലാസ്റ്റ് മല കേട്ടോ. ഇവിടുന്ന് താഴോട്ട് കാണുന്ന ഈ ഒരു വ്യൂ ഉണ്ട്, ചെറുതായിട്ട് ഫോഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെയാണ് നമ്മുടെ കുരിശ് കിടക്കുന്നത്. Yes, hello guys, welcome back me TT. അതാണ് നമ്മുടെ കുരിശ് എന്ന് പറയുന്നത്. ഈ ഒരു കുരിശ് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. യെസ്, നമ്മൾ നിൽക്കുന്നത് കുരിശുമലയിലാണ് കേട്ടോ. Kakkadampoyil kurisumala, അതാണ് നമ്മൾ തേടി വന്ന സ്പോട്ട് എന്ന് പറയുന്നത്. കാണുമ്പോൾ ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് കേട്ടോ. ഫോഗൊക്കെ നൈസായിട്ട് മൂവ് ചെയ്തോണ്ടിരിക്കുന്നു. എനിക്ക് തോന്നുന്നു ചെറുതായിട്ടൊരു മഴ പെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഫോഗ് താഴ്ന്ന് കയറി വരും കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ഭംഗിയാട്ടോ ഈ ഒരു വ്യൂ കാണുമ്പോഴേക്കും നിങ്ങളെ മനസ്സിൽ തോന്നുന്നതാണ് ആ ഒരു ഹാപ്പിനെസ് ആട്ടോ ഇവിടെ നിൽക്കുമ്പോൾ കിട്ടുന്നത്. സ്പോട്ടിലോട്ട് കയറി വരെ ഇത്തിരി ബുദ്ധിമുട്ടാണ്, പക്ഷെ ഇവിടെ നിൽക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫീലിംഗ് പറഞ്ഞറിയിക്കേണ്ടത് തന്നെയാണ് കേട്ടോ. കാരണം ഈ ഒരു ഫീൽ കിട്ടണമെങ്കിൽ ഈ ഒരു സ്പോട്ടിലോട്ട് തന്നെ വരണം കേട്ടോ. നമുക്ക് എന്തായാലും നൈസായിട്ട് താഴോട്ട് ഇങ്ങനെ ഇറങ്ങി പോകും. ഒത്തിരി പിള്ളേരുണ്ട് അവിടെ. ഇവിടുന്ന് കാണുമ്പോൾ കുറച്ച് പിള്ളേരായിട്ടേ കാണുന്നുള്ളൂ, പക്ഷെ അവിടെ ഒത്തിരി പിള്ളേരെ കാണാൻ പറ്റുന്നുണ്ട്. 360 വ്യൂ കേട്ടോ. വീണ്ടും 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 എടുത്ത് പറയാൻ തോന്നുന്ന കാര്യം 360 വ്യൂ ആണ്. ഒരു രക്ഷയില്ലാത്ത ക്ലാറ്റും കിട്ടില്ല ക്ലൈമറ്റ്. നമുക്ക് എന്തായാലും താഴോട്ട് പതിയെ ഇറങ്ങിപ്പോകും.
നമ്മളങ്ങനെ കുരിശിന്റെ തൊട്ടടുത്ത് എത്തിയിരിക്കുകയാണ്. കുരിശ് നൈസായിട്ട് കവറും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്, അതിലോട്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു ഏരിയ ഭയങ്കര പീസ്ഫുൾ ആണ്. അതാണ് നമ്മുടെ സ്വർഗമല. നമുക്ക് എന്തായാലും ഈ ഒരു താഴോട്ട് വേണം. കിടിലം വ്യൂ ആണ്. നമ്മൾ എവിടെ നിന്ന് നോക്കിയാലും കിടിലം വ്യൂ ആട്ടോ ഇവിടെ നിന്ന് കാണുന്നത്. ഈ ഒരു ഏരിയയിലൂടെ കേട്ടോ നമ്മളിങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ കിടിലം കേട്ടോ. കോട നൈസായിട്ട് ഇവിടുന്ന് മൂവ് ചെയ്തിട്ടുണ്ട്. എനിക്ക് പ്രതീക്ഷയുണ്ട് വീണ്ടും കോട വരുന്നത്. നമ്മൾ ആ മലമുകളിൽ നിന്നാട്ടോ താഴോട്ട് വന്നത്. അതുപോലെ ഓരോ മലമുകളും ഇങ്ങനെ കയറി കയറിയിട്ടാണ് ഇവിടെ എത്തുന്നത് കേട്ടോ. നമ്മുടെ നേരെ കാണുന്നത് അതാണ് കേട്ടോ സ്വർഗമല എന്ന് പറയുന്നത്. നമ്മൾ അതിന്റെ മുകളിലോട്ട് കഴിഞ്ഞ പ്രാവശ്യം പോയിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടില്ലാത്തവർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വീഡിയോ കണ്ടിട്ട് വരാണ്. അതിൻ്റെ ഒക്കെ മുകളിലൂടെ ഒരു ചെറിയ കുഞ്ഞുറുമ്പ് നടക്കുന്ന പോലെ കാണും കേട്ടോ. മനുഷ്യന്മാരിങ്ങനെ നടന്നു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അത്രയ്ക്ക് ഹൈറ്റ് ആട്ടോ. ഇതിന്റെ താഴെ കണ്ടില്ല, ഒത്തിരി പേര് അതിലൂടെ ഒക്കെ നടന്നു പോകുന്നു. കാരണം ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് ഒരു വൺ ഡേ ട്രിപ്പിന് പറ്റിയ കിടിലൻ സ്പോട്ടാട്ടോ. ഒത്തിരി ഏരിയ നമുക്ക് നടന്ന് കാണാൻ തന്നെ ഉണ്ട് കേട്ടോ. ഇതിന് മുകളിലേക്ക് കയറിയാൽ പിന്നെ താഴോട്ട് ഇറങ്ങി പോകാൻ തോന്നത്തില്ല കേട്ടോ. അത്രത്തോളം അതിമനോഹരമാണ് ഈ ഒരു സ്പോട്ട് എന്ന് പറയുന്നത്. അവിടെയാണ് നമ്മുടെ kozhippara waterfalls കിടക്കുന്നുണ്ട്. നമ്മൾ ഇതുവരെയായിട്ട് പോയിട്ടില്ല. ഇനി നെക്സ്റ്റ് ഒരു പ്രാവശ്യം നമ്മൾ ഈ ഒരു സ്പോട്ടിലോട്ട് വരുന്നുണ്ടെങ്കിൽ ആ ഒരു സ്പോട്ട് നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞപ്പോൾ ഒത്തിരി സ്പോട്ട് ഉണ്ട് കേട്ടോ ഇവിടെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട്. കോഴിക്കോടിൻ്റെയും മലപ്പുറത്തിൻ്റെയും അതിർത്തി പങ്കിടുന്ന ഏരിയ ആയതുകൊണ്ട് തന്നെ ഒത്തിരി സ്പോട്ട് നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ആ ഒരു വെള്ളച്ചാട്ടത്തിലോട്ട് എന്തായാലും നമ്മൾ വരുന്നതാണ്. kozhippara waterfalls വരുന്ന വഴിക്കായിരുന്നു. പക്ഷെ നമ്മൾ അവിടെ കയറിയിട്ടുണ്ടായിരുന്നു. നമ്മളെ സ്പോട്ട് എന്ന് പറഞ്ഞാൽ kurisumala കവർ ചെയ്യണം എന്നായിരുന്നു. അങ്ങനെ ഈ ഒരു ദിവസം ഈ ഒരു യാത്ര ഈ ഒരു സ്പോട്ട് കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു വ്യൂ ഉണ്ടല്ലോ എൻ്റെ മോനെ, ഈ ഒരു വ്യൂവിൽ നിൽക്കുമ്പോൾ ഇവിടുത്തെ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു സ്പോട്ട് നിൽക്കുമ്പോൾ കാറ്റാണ്. ഇവിടെ നിൽക്കുമ്പോൾ ഇപ്പൊ കോടയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ ദേഹത്ത് ടച്ച് ചെയ്ത് പോകുന്ന ഫീൽ ഉണ്ടല്ലോ, ആ ഒരു ഫീല് അനുഭവിച്ചവർക്ക് അറിയാം. ആ ഒരു ഫീൽ കിട്ടണമെങ്കിൽ നമ്മൾ ഇതുപോലുള്ള സ്പോട്ടിൽ തന്നെ കയറണം. അങ്ങനെ ചെറുതായിട്ടൊരു മഴ പെയ്തിട്ടുണ്ടായിരുന്നു. മഴ പെയ്താൽ അറിയാം കോട വന്നു. ഈ ഒരു കോടക്കൊരു പ്രത്യേകത ഉണ്ട്. ഈ ഒരു കോട നമ്മളെ ടച്ച് ചെയ്ത് പോകും. ആ ഒരു ഫീൽ അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്. താഴെ ഇങ്ങനെ മേലോട്ട് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നത്. ഞാനും അപ്പൂസ് ഇവിടെ ഇരിക്കുന്നുണ്ട്. നമ്മുടെ കുരിശ് മുകളിലുണ്ട്. നമ്മൾ കുറച്ച് താഴോട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇവിടെ നിൽക്കുമ്പോൾ വേറെ ലെവൽ ഫീൽ തന്നെയാണ് കേട്ടോ. അങ്ങനെ കോടൊക്കെ ടച്ച് ചെയ്ത് ഒരു ഭാഗത്തോട്ട് മാത്രമായിട്ട് പോയിട്ടോ. വീണ്ടും നമുക്ക് വ്യൂ വീണ്ടും വന്നിട്ടുണ്ട്. ഈ ഒരു സ്പോട്ടിലിട്ട് ഏത് ക്ലൈമറ്റിലും നമുക്ക് ഇവിടെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യട്ടോ. ഒരു മോർണിംഗ് ഒക്കെ ആണെങ്കിൽ നല്ല കോട ഉണ്ടാവും കേട്ടോ എല്ലാ സമയത്തും. എനിക്ക് തോന്നുന്നു ഒരു മൺസൂൺ കാലത്താണ് നമ്മൾ വന്നിട്ടുള്ളത്. ഒരു മൺസൂൺ കാലത്താണ് നിങ്ങൾ വരുന്നതെങ്കിൽ കൂടുതലായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സ്പോട്ടിനെ മുഴുവനായിട്ട് എക്സ്പ്ലോർ ചെയ്യാം. ഒത്തിരി ഏരിയ ഉണ്ട്. വരുന്ന വഴിയൊക്കെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് തന്നെയാണ് കേട്ടോ. കിടില ഏരിയ. നമ്മളെന്തായാലും ഈ ഒരു സ്പോട്ടിൽ നിന്ന്, അതായത് kurisumala ഇറങ്ങാൻ പോകണം. നമുക്ക് എന്തായാലും ഈ ഒരു വഴി വീണ്ടും വരേണ്ടി വരും. നമ്മുടെ വെള്ളച്ചാട്ടം ഒന്നുകൂടി കാണേണ്ടി വരും. നമുക്ക് എന്തായാലും അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Signing off.